നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ കായിക മാമാങ്കത്തിന് തിരിതെളിയാൻ ഇനി മണിക്കൂറുകളുടെ മാത്രം കാത്തിരിപ്പ്. ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിനായി പാരീസും സർവ്വസജ്ജമായിരിക്കുകയാണ്. സെൻ നദിക്കരയിൽ നാളെ രാത്രി ഏഴ് മുപ്പതിന്, അതായത് ഇന്ത്യൻ സമയം രാത്രി പതിനൊന്ന് മണിക്ക് ഉദ്ഘാടന പരിപാടികൾക്ക് തുടക്കമാകും. ഒളിമ്പിക്സ് എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യമെത്തുന്ന ചിത്രം ഒളിമ്പിക്സിന്റെ ഭാഗമായി മാറിയ ആ വളയങ്ങളായിരിക്കും. അഞ്ച് വ്യത്യസ്ത നിറങ്ങളിലുള്ള അഞ്ച് വളയങ്ങൾ. ആ ചിഹ്നത്തിനുമുണ്ട് ഒരു പ്രത്യേകത. അഞ്ച് വളയങ്ങളും അഞ്ച് വർണ്ണങ്ങളും ഒളിമ്പിക്സിന്റെ അടയാളമായി മാറിയ ചിഹ്നമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതലാണ് ഈ വളയങ്ങൾ ഒളിമ്പിക്സിന്റെ ഭാഗമായി മാറിയത്. അഞ്ച് ഭൂഖണ്ഡങ്ങളെയാണ് ഈ അഞ്ച് വളയങ്ങൾ പ്രതിനിധീകരിക്കുന്നത്. നീല യൂറോപ്പിനെയും മഞ്ഞ ഏഷ്യയെയും കറുപ്പ് ആഫ്രിക്കയും പച്ച ഓസ്ട്രേലിയയും ചുവപ്പ് അമേരിക്കയും സൂചിപ്പിക്കുന്നു. അഞ്ച് വർണ്ണങ്ങൾ നിറഞ്ഞ വളയങ്ങൾ രാജ്യങ്ങൾ തമ്മിലുള്ള ഒത്തൊരുമയും സ്നേഹവും ഉയർത്തുന്നതിനൊപ്പം ലോകം ഒരു കുടക്കീഴിലാണെന്ന സന്ദേശമാണ് നൽകുന്നത്. നിരവധി പ്രത്യേകതകളുള്ള ഈ ചിഹ്നം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ബാരൺ പിയറി ഡി കൂബർട്ടീനാണ് രൂപകൽപ്പന ചെയ്തത്. നാല് വർഷം കൂടുമ്പോഴാണ് ഒളിമ്പിക്സ് മത്സരങ്ങൾ നടക്കുക. നൂറ്റി ഇരുപത്തിനാല് വർഷത്തെ ചരിത്രത്തിനിടയിൽ രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യമായി ഒളിമ്പിക്സ് മാറ്റിവെക്കേണ്ടി വന്നത്. രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സാണ് കോവിഡ് വ്യാപന ഭീഷണി മൂലം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലേക്ക് മാറ്റിവെച്ചത്. കാണികൾക്ക് മത്സരം കാണാൻ കഴിയാതെ പോയ ഒളിമ്പിക്സ് കൂടിയായിരുന്നു ടോക്കിയോയിൽ നടന്നത്. എന്നാൽ ആ കുറവുകൾ ഇത്തവണത്തെ ഒളിമ്പിക്സിൽ പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് വരെയാണ് ഒളിമ്പിക്സ് മത്സരങ്ങൾ നീണ്ടു നിൽക്കുക. എന്നാൽ ഔദ്യോഗിക ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ ചില മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. ഫുട്ബോൾ, റഗ്ബി, സെവൻസ് എന്നിവയെല്ലാം ജൂലൈ ഇരുപത്തിനാലിന് തന്നെ ആരംഭിച്ചു. അമ്പെയ്ത്ത്, ഹാൻഡ്ബോൾ മത്സരങ്ങൾ ജൂലൈ ഇരുപത്തിയഞ്ചിനും ആരംഭിച്ചു. ഇരുന്നൂറ്റി ആറ് രാജ്യങ്ങളിൽ നിന്നുള്ള പതിനായിരത്തി അഞ്ഞൂറ് അത്ലറ്റുകൾ ഒളിമ്പിക്സിൽ മാറ്റുരയ്ക്കാൻ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുപ്പത്തിയഞ്ച് വേദികളിലായിട്ടാണ് ഒളിമ്പിക്സ് മത്സരങ്ങൾ നടക്കുക. മുപ്പത്തിരണ്ടിനം കായിക ഇനങ്ങളിലാണ് കായിക താരങ്ങൾ മത്സരിക്കുക. ഭൂരിഭാഗം വേദികളും പാരീസിലും പരിസര പ്രദേശങ്ങളിലുമാണ്. മറ്റു നഗരങ്ങളിലും മത്സരവേദികൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഫുട്ബോൾ മത്സരങ്ങൾ ലിയോൺ സ്റ്റേഡിയത്തിലും സെയിലിംഗ് മത്സരങ്ങൾ മാർസേലി മറീനയിലും നടക്കുന്നതാണ്. ഫ്രഞ്ച് പോളിനേഷ്യയിലെ താഹിതി സർഫിംഗ് മത്സരങ്ങൾക്ക് വേദിയാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന്റെ നൂറാം വാർഷികം എന്ന നിലയിലാണ് ഫ്രഞ്ച് സർക്കാർ ഇത്തവണ പാരീസ് ഒളിമ്പിക്സ് ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലായിരുന്നു ഇതിനു മുൻപ് പാരീസ് ഒളിമ്പിക്സിന് വേദിയായത്. ലണ്ടന് ശേഷം മൂന്ന് തവണ ഒളിമ്പിക്സിന് വേദിയാകുന്ന രണ്ടാമത്തെ നഗരമാണ് പാരീസ് എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒളിമ്പിക്സിന് വേദിയൊരുക്കുന്നതോടെ ലോസ് ആഞ്ചലസും ഈ പട്ടികയിലേക്ക് എത്തും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് എന്നിങ്ങനെയാണ് മുൻപ് പാരീസ് ഒളിമ്പിക്സിന് വേദിയായത്. ലണ്ടനിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്, രണ്ടായിരത്തി പന്ത്രണ്ട് എന്നിങ്ങനെ മൂന്ന് തവണ ഒളിമ്പിക്സ് അരങ്ങേറി. അതേസമയം ഒളിമ്പിക്സ് വേദിയിൽ മെഡൽ പ്രതീക്ഷയുടെ തുടക്കമിട്ടിരിക്കുകയാണ് ഇന്ത്യ. മെഡൽ പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ച് ആർച്ചറിയിലെ റാങ്കിംഗ് വിഭാഗത്തിൽ കളത്തിലിറങ്ങിയ വനിതാ ടീം നേരിട്ട് ക്വാർട്ടർ ഫൈനലിൽ യോഗ്യത നേടി. യോഗ്യതാ റൗണ്ടിൽ നാലാം സ്ഥാനക്കാരായാണ് ഇന്ത്യൻ വനിതകളുടെ മുന്നേറ്റം. ക്വാർട്ടറിൽ ജയിച്ചാലും സെമിയിൽ കരുത്തരായ ദക്ഷിണ കൊറിയയാകും ഇന്ത്യയുടെ എതിരാളികൾ. റാങ്കിംഗ് റൗണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് പോയിന്റ് നേടി നാലാം സ്ഥാനക്കാരായാണ് ഇന്ത്യയുടെ ക്വാർട്ടർ പ്രവേശനം. കൊറിയയും ചൈനയും മെക്സിക്കോയും ഇന്ത്യക്കൊപ്പം ക്വാർട്ടറിലെത്തിയിട്ടുണ്ട്.
റാങ്കിംഗ് റൗണ്ടിൽ ഒളിമ്പിക്സ് റെക്കോർഡോടെ രണ്ടായിരത്തി നാൽപ്പത്തി ആറ് പോയിന്റുമായിട്ടാണ് കൊറിയ ഒന്നാം സ്ഥാനത്തെത്തിയത്. ചൈന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് പോയിന്റും മെക്സിക്കോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് പോയിന്റും നേടി. നെതർലാൻഡ്സ്, ഫ്രാൻസ് മത്സര വിജയികളാകും ഇന്ത്യയുടെ എതിരാളികൾ. ഈ ഇനത്തിലെ മെഡൽ ജേതാക്കളെ അന്നറിയാം. ഒളിമ്പിക്സ് റെക്കോർഡ് തിരുത്തി രണ്ടായിരത്തി നാൽപ്പത്തി ആറ് പോയിന്റ് നേടിയ ദക്ഷിണ കൊറിയയാണ് ഒന്നാമത്. ചൈന, മെക്സിക്കോ എന്നിവരാണ് രണ്ട് മൂന്നും സ്ഥാനങ്ങളിൽ. റാങ്കിംഗ് റൗണ്ടിലെ ആദ്യ നാല് സ്ഥാനക്കാർ നേരിട്ട് ക്വാർട്ടറിൽ കടക്കും. അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ സ്ഥാനങ്ങളിൽ എത്തുന്നവർ പ്രീ ക്വാർട്ടർ കളിക്കണം. റാങ്കിംഗ് മത്സരത്തിലെ പ്രകടനം അനുസരിച്ചാണ് ആർച്ചറി നോക്കൌട്ട് റൗണ്ടിൽ വ്യക്തിഗത ടീമിനങ്ങളിൽ മത്സരക്രമം നിശ്ചയിക്കുക. മികച്ച റാങ്ക് നേടുന്നവർക്ക് റാങ്കിങ്ങിൽ പിന്നിലുള്ളവരെ എതിരാളിയായി ലഭിക്കും.